യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രിയ സഹോദരങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെല്ലാവരെയും ഡെയിലി വിമോചന പ്രാർത്ഥനയിലേക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു അച്ഛ എന്റെ ആങ്ങളമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കാരണം എൻ്റെ ആങ്ങളമാർക്ക് ആവസിച്ചിരിക്കുകയാണ് ആവശിച്ചിരിക്കുകയാണ് കാരണം അവർക്ക് ഒരു ജീവിതമില്ല അവരെന്തൊക്കെ ചെയ്തിട്ടും അവർക്ക് ഉയരാൻ പറ്റുന്നില്ല അവരുടെ ജീവിതത്തിൽ കലഹങ്ങളാണ് ച അവരുടെ ജീവിതം എങ്ങനെ മരവിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട മക്കളെ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങള് പലരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും ഒരുപക്ഷേ വർഷങ്ങളായി സാത്താൻ ചില ഭവനങ്ങളിൽ വാസമർപ്പിച്ചിട്ടുണ്ടാകാം ദൈവകൃപ നഷ്ടപ്പെടുന്നതിന് കാരണമായ ഏതെങ്കിലും ഒരു പാപനിമിത്തം ആ ഭവനത്തിൽ നിന്ന് അവരുടെ പറമ്പിൽ നിന്ന് ദൈവകൃപ നഷ്ടപ്പെട്ടിരിക്കാം ദൈവകൃപ നഷ്ടപ്പെടുമ്പോൾ ആ ഭൂമിയും ആ കുടുംബവും ആ മക്കളും അനുഗ്രഹമില്ലാത്തവരായിട്ട് മാറും ദൈവാനുഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് സാത്താൻ അവരുടെ ജീവിതത്തിൽ പിടിമുറുക്കുകയാണ് അവർക്കൊരു വിവാഹ ജീവിതത്തിന് അവസരം കിട്ടുന്നില്ല അവരെന്ത് ചെയ്താലും തകർന്നു പോകുന്നു അവരുടെ ജീവിതത്തിൽ സന്തോഷമില്ല അത് മാത്രമല്ല നിരന്തരമായ രോഗങ്ങൾ പറമ്പിലെപ്പോഴും കാട് കയറണ് വീട് എത്ര വൃത്തിയാക്കിയിട്ടും അതിൻ്റെ വൃത്തി ശരിയാകുന്നില്ല അപ്പം അങ്ങനെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ഒരുപാട് മക്കൾ ഈ ലോകത്തുണ്ട് അപ്പം ഇന്ന് നമ്മൾ ആ മേഖലകളെ പ്രത്യേകം ബന്ധിച്ച് പ്രാർത്ഥിക്കുക കാരണം എന്ത് ചെയ്തിട്ടും തടസ്സങ്ങൾ മാത്രം ഇതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആ വളർച്ചക്കുറവുകൾ മാനസികമായി വിഭ്രാന്തികള് വിഷാദ രോഗങ്ങള് ടെൻഷൻ രോഗങ്ങള് അകാരണ ഭയങ്ങള് അകാരണ ദുഃഖങ്ങള് അകാരണമായ കലഹങ്ങള് അകാരണമായ തളർച്ചകള് അകാരണമായ പീഡകള് ഇപ്പൊ ഈ മേഖലകളെ കർത്താവിന് ഇന്ന് വിട്ടുകൊടുക്കുക ഇതുമൂലം നമ്മുടെ സമ്പത്ത് തകർക്കപ്പെടുന്നുണ്ട് ഇതുമൂലം നമ്മുടെ കുടുംബ ജീവിതം തകർക്കപ്പെടുന്നുണ്ട് നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതം ഇങ്ങനെ ബന്ധിക്കപ്പെട്ടത് കിടക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സമർപ്പിതര് വേദനിക്കുന്നുണ്ട് മദ്യപാനം മൂലം തകരുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റും ലഹരി മൂലം തകരുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റുന്നുണ്ട് മദ്യോ ലഹരി മൂലം മാനസിക രോഗികളായി തീരുന്ന കുടുംബങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട് അങ്ങനെ പിശാശ ഭവനങ്ങളെ വിശുദ്ധ കുർബാനയുടെ ശക്തിയാ നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ ശക്തികളെല്ലാം വിട്ടുമാറട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക നിങ്ങളെ ഓരോരുത്തരെയും ഇന്ന് കർത്താവിന് സമർപ്പിക്കുക പള്ളിക്കുന്ന മാതാവിന്റെ പള്ളിയിൽ അത്ഭുത അൾത്താറയില് നിങ്ങളെ സമർപ്പിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ അവ ഡെയിലി ഡെലിവറൻസ് പ്രയറിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആദി വ്യാധികളും നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയില്ലാത്ത അവസ്ഥകളും നിങ്ങളുടെ ജീവിതത്തിലെ കലഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ തിന്മയുടെ സ്വാധീനങ്ങളും കർത്താവായി യേശുവിന് നാമത്താൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക ഇന്ന് കർത്താവ് നൽകിയിരിക്കുന്ന വചനം ആ പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനമാണ് മക്കളെ കർത്താവിംഗിലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ അതായത് മാരക പാപങ്ങളിലൂടെ മറ്റു പല പാപങ്ങളിലൂടെ കടന്നു വരുന്ന ദൈവകൃപ ഇല്ലായ്മ അവസാനിപ്പിച്ച് നിന്റെ കുടുംബത്തിന് വിടുതൽ കിട്ടാൻ ഇതാ വചനം പറയുകയാണ് നീ കർത്താവിംഗിലേക്ക് തിരിയുവിൻ എന്നിട്ട് നീ നിന്റെ പാപങ്ങളെ പരിത്യജിക്കുവിൻ യേശുനാമത്തില് തഴക്ക ദോഷങ്ങളെ നിന്റെ പാപവാസനകളെ പാപപ്രവർത്തികളെ യേശുനാമത്തിൽ പരിത്യജിക്കുവിൻ മദ്യപാനം യേശുനാമത്തിൽ പരിത്യജിക്കുവിൻ നിന്റെ കുഞ്ഞിന് വിടുതൽ കിട്ടാനായിട്ട് നിന്റെ കുഞ്ഞിന് ഉയർച്ച കിട്ടാനായിട്ട് യേശുനാമത്തെ നിന്റെ ആ പുകവലിയുടെ ശീലം മദ്യപാനത്തിന്റെ ശീലം ആ ജട്ടികാസക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ ഇത് യേശുനാമത്തിൽ നീ പരിത്യജിക്കുവിൻ പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തി എന്നിട്ട് അവിടുത്തെ സന്നിധി പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുക ദുഷ്ടപ്രവൃത്തികള് ബോധപൂർവം പരിത്യജിക്കുക നോണ പറയുന്ന കാര്യങ്ങള് ബോധപൂർവം പരിത്യജിക്കുക മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം ൂർവം പരിത്യജിക്കുക മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുന്നത് പരിത്യജിക്കുക മദ്യപാനം പരിത്യജിക്കുക തെറ്റായ ബന്ധങ്ങളും വ്യഭിചാര ആസക്തികളും ബോധപൂർവം വേണ്ട എന്ന് വെക്കുക അപ്പോൾ നിന്റെ മക്കള് അനുഗ്രഹിക്കപ്പെടും നിന്റെ തലമുറ ആശീർവദിക്കപ്പെടും നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും പ്രിയപ്പെട്ട മക്കളെ കരങ്ങൾക്ക് ഉപ്പിപ്പിടിച്ച് എല്ലാ മക്കളും ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കുചേർന്ന് നിങ്ങളുടെ വീടിനെ സമർപ്പിച്ച് നിങ്ങളുടെ മക്കളെ സമർപ്പിച്ച് ഏത് മേഖലകളിലാണ് നിരന്തരമായ തടസ്സങ്ങളുള്ളത് ആ മേഖലകളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രേയറിൽ ഒന്ന് പങ്കുചേർന്ന് അച്ഛൻ ഡെലിവറൻസ് പ്രയർ ചെല്ലുകയാണ് കരങ്ങൾക്ക് ഒപ്പിപ്പിടിച്ച് നിങ്ങൾ അതിൽ പങ്കുചേരുക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ മീൻ കൗശലക്കാരനായ സർപ്പമേ മനുഷ്യ വംശത്തെ പഴരെത്തിക്കുന്നതിനും തിരുസഭിക്കുന്നതിനുമുള്ള ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പമണി പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ നീ അത് അവസാനിപ്പിക്കുക കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോട് ആജ്ഞാപിക്കുന്നു മഹത്വപൂർണയും അമലോത്ഭവിയും തന്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികലായ നിങ്ങളുടെ തല തകർക്കുകയും ചെയ്ത ഭവനങ്ങളിൽ നിന്ന് പുറത്തു പോകാൻ ഇവരുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാൻ തൊഴിൽ മേഖലകളിൽ നിന്ന് പുറത്തു പോകാൻ തടസ്സങ്ങൾ നിന്ന് പുറത്തു പോകാൻ യേശു നാമത്തിൽ കൽപ്പിക്കുന്നു സ്ത്രീകന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റ് സ്ത്രീകന്മാരുടെയും രക്തസാക്ഷികളും നിന്നോട് ആജ്ഞാപിക്കുന്നു വേദസാക്ഷികളും നിന്നോട് ആജ്ഞാപിക്കുന്നു ഇവരുടെ നിന്ന് വിട്ടുമാറാൻ ആജ്ഞാപിക്കുന്നു ബന്ധനം അഴിയട്ടെ പൊട്ടട്ടെ ശപിക്കപ്പെട്ട സർപ്പമേ ദുഷ്ടസേനകളെ ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ സത്യ ദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനാൻ തക്ക വിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച യോഗ മൂന്ന് പതിനാറിന്റെ അഭിഷേകത്താൽ ദൈവത്തിന്റെ നാമത്താൽ നിന്നോട് കൽപ്പിക്കുന്നു ഇവരുടെ ഭവനങ്ങളിൽ നിന്ന് ഇവരിൽ നിന്ന് വിട്ടുമാറാൻ ി കൽപ്പിക്കുന്നു മനുഷ്യ മക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും സഭയെ നശിപ്പിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തെ ഖനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ ഇന്ന് അവസാനിക്കട്ടെ എല്ലാ വഞ്ചനയിലെ ജനയിതാവ് നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാധാനെ നീ ഇവരുടെ ജീവിതത്തിൽ നിന്നും ഇവരുടെ ഭവനത്തിൽ നിന്നും പുറത്തുപോയി രക്ഷകനായി മിശിക നീ സ്ഥലം കൊടുക്കുക എന്നാൽ അവന് നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല തന്റെ രക്തത്താൽ മിശിക നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക ദൈവത്തിന്റെ സർപ്പ വല്ലവുമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക നരകത്തെ പരിപ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകമായ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാധാരണ നീ ഇവരുടെ ഭവനങ്ങളിൽ പാലായനം ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയദൂത ഗണങ്ങൾ ഗണങ്ങളായ തത്തകന്മാരും ബലവത്തുക്കളും നാദകൃത്യമാരും അനുസരിക്കുന്നു കർത്താവായ ദൈവം പരിശുദ്ധൻ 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 ഉദ്ഘോഷിക്കുന്നു അതുകൊണ്ട് നിന്റെ സകലവിധ ചെയ്തികൾ അവസാനിപ്പിച്ച ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശു ക്രൈസ്തുവിന്റെ തിരി രക്തത്തിന്റെ യേശു ക്രൈസ്തുവിന്റെ ആ നാമത്താൽ ഞാൻ കൽപ്പിക്കുന്നു ഞാൻ നിങ്ങളെ ഉച്ചാടനം ചെയ്യുന്നു ഞാൻ നിങ്ങളെ ഈ ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്നും ബഹിഷ്കരിക്കുന്നു പുറത്തു പോകാൻ കൽപ്പിക്കുന്നു ഇതൊക്കെ ഈ മക്കളിൽ നിന്നും പൂർണ്ണമായി വിട്ടുമാറാൻ ഞാൻ കൽപ്പിക്കുന്നു ഹലലുയ ഹലലുയാ അത്ഭുതകരമായ പവർണി അത്ഭുതകരമായ പരിശുദ്ധാഭിഷേകം അത്ഭുതകരമായ നിങ്ങളുടെ ലഭിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ട മക്കളെ ഏറ്റവും വിശ്വാസത്തോടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിൽ നിരന്തരം നിരന്തരം നിങ്ങളതിൽ കൂടി നിരന്തരം അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് നിങ്ങൾ ഈ ഒരു അഭിഷേകത്തിൽ പങ്കുചേരുമ്പോൾ നീ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും പറ്റുന്ന എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക പറ്റുന്ന എല്ലാവരോടും ഇതിൽ പങ്കെടുക്കാനായിട്ട് പറയുക കർത്താവ് ഈശോ നിന്റെ ഭവനത്തെ ആശീർവദിക്കട്ടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലോർ മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയ എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് പൈശാശിക ബന്ധനങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്നും ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാന്റെ നാമത്തിൽ ആമേ